Hi hello welcome my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹെയർ ബാൻഡ് മേക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഹെയർ ബാൻഡ് ഈസി ആയിട്ട് എങ്ങനെ മേക്ക് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. എന്നാൽ മാത്രമേ എങ്ങനെയാണ് ഇത് മേക്ക് ചെയ്തെടുക്കുന്നതെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ഹെയർ ബാൻഡ് മേക്ക് ചെയ്യുന്നതിന് രണ്ട് സിൽവർ ബോയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ അടുത്തായിട്ട് വരുന്നത് എൻഡ് എൻഡ് ടേപ്പാണ്. പിന്നെ വരുന്നത് നെറ്റിൻ്റെ ഒരു ഇതാണ്. പിന്നെ വരുന്നത് ഇതുപോലത്തെ രണ്ട് സ്റ്റോണാണ് വരുന്നത്. പിന്നെ സ്റ്റോൺ ഷീറ്റ് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഫോം ഫ്ലവർ വരുന്നുണ്ട്. ഫോം ഫ്ലവർ കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ അത് അത്രയും ഐറ്റംസാണ് നമുക്ക് ഈ ഒരു ഹെയർ ബാൻഡ് മേക്ക് ചെയ്യുന്നതിന് വേണ്ട ആവശ്യമുള്ള സാധനം എന്ന് പറയുന്നത്. പിന്നെ നമ്മളെടുക്കുന്നത് എപ്പോഴും പറയുന്നത് പോലെ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ്. ഈ ഒരു ഗ്ലൂ ഗ്ലൂ ആണ് നമ്മൾ ഹെയർ ബാൻഡ് അറ്റാച്ച് ചെയ്യുന്നത്. നന്നായിട്ട് ഒട്ടിയിരിക്കും, പെട്ടെന്നൊന്നും ഇളകി പോകത്തില്ല. നല്ല അടിപൊളി ഒരു ഗ്ലൂ ആണിത്. അപ്പോൾ നമുക്ക് ഹെയർ ബാൻഡിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് രണ്ട് ബോയും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിനായിട്ട് നമുക്ക് എൻ്റെ ഭാഗത്തായിട്ട് നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത ശേഷം അത് രണ്ടും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു ബി സെവൻ തൗസൻഡ് ഗ്ലൂ കൊണ്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു ഒട്ടിച്ചത് പെട്ടെന്നൊന്നും ഇളകി പോകത്തില്ല. ഇളകി പോകത്തില്ല. കുഞ്ഞു കുട്ടികളുടെയൊക്കെ തലയിൽ വെക്കുമ്പോൾ അവരെന്താണേലും അതെടുത്തിട്ടൊന്ന് പണിയും. അപ്പോൾ അങ്ങനെയൊന്നും ഇളകി പോകത്തില്ല. അപ്പോൾ ഈ ഒരു ഗ്ലൂ അപ്ലൈ ചെയ്ത ശേഷം ഇതുപോലെ ഒട്ടിച്ചെടുക്കുക. നമ്മളതിന് ശേഷം നമ്മൾ എൻഡ് ടേപ്പ് വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും പോകത്തില്ല. അപ്പോൾ നമുക്ക് നൂറ് ശതമാനം വിശ്വാസത്തോടെ തന്നെ നമുക്കത് സെയിൽ ചെയ്യാം. അതാണ് ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെയൊന്നും ഇളകിപ്പോകത്തില്ല. അല്ലെങ്കിൽ നമ്മളിതുപോലെ വലിയ പശയില്ലാത്ത ഒരു ഗ്ലൂ ഒക്കെ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുത്താൽ ഒരു പക്ഷേ പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വലിക്കുകയാണെങ്കിൽ പെട്ടെന്നൊന്ന് ഇളകിപ്പോകാൻ ചാൻസ് വരും. അതുകൊണ്ടാണ് ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത ശേഷം എൻഡ് ടേപ്പ് വെച്ചിട്ട് ചുറ്റിച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇളകി പെട്ടെന്ന് നല്ല ഇളകിപ്പോകത്തില്ല. അപ്പോൾ ഇതുപോലെ ഞാനൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമുക്ക് ആ ഒരു നെറ്റിൻ്റെ ആ റിബൺ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിനായിട്ട് നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത ശേഷം ഈ റിബണ് നമുക്ക് നെറ്റിൻ്റെ ഇത് ഒട്ടിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ ആ സൈഡ് ഭാഗം വരുന്ന ആ ഒരു പുറത്തോട്ട് നിൽക്കുന്ന ആ ഒരു നെറ്റിൻ്റെ ആ ഒരു പോർഷനെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഒരുക്കി കൊടുക്കാം. അതിനായിട്ട് നമുക്ക് ആ ഒരു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ ബാൻഡാണ്. അത് നല്ല രസമാണ് കാണാൻ. അപ്പോൾ ഏതൊരാളും അതൊന്ന് കണ്ടു കഴിഞ്ഞാൽ വാങ്ങിക്കാനൊരു ആഗ്രഹം തോന്നും. അതുപോലെ അട്രാക്റ്റീവായിട്ടുള്ളൊരു ഹെയർ ബാൻഡാണിത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഹെയർ ബാൻഡ് രണ്ട് സൈഡും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഒന്ന് ഒരുക്കി കൊടുക്കാം. ഒരുക്കി കൊടുക്കുമ്പോൾ നല്ല ഫിറ്റായിട്ട് തന്നെ നല്ല കാണാൻ നല്ല ഭംഗിയുമായിരിക്കും. അപ്പം അങ്ങനെ നമ്മളൊന്ന് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കുന്ന കുറച്ച് ഹെയർ ബാൻഡ് മേക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണുക. അതുപോലെ തന്നെ നമ്മൾ കിറ്റുകൾ, അതിൻ്റെ ഇതിൻ്റെ മേക്ക് ചെയ്യുന്ന മെറ്റീരിയലൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സെയിൽ മെറ്റീരിയൽ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്. വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ കാറ്റലോഗിൽ നിന്ന് നോക്കുക. വിലയിലൊക്കെ ആണെങ്കിലും നല്ല വിലക്കുറവാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു മാ അടുത്ത മാസം തൊട്ട് നല്ല ഓഫറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പം പുതിയ പുതിയ നല്ല ഓഫറുകൾ, അതായത് നിങ്ങൾക്ക് സന്തോഷകരമായുള്ള രീതിയിലുള്ള ഓഫറുകളാണ് വരുന്നത്. അപ്പം ചുമ്മാതെ പറയല്ല, അടുത്ത മാസം തൊട്ട് മെറ്റീരിയലിനൊക്കെ നല്ല വിലക്കുറവിലും പുതിയ പുതിയ ഓഫറിലും, അതായത് ഓണം പ്രമാണിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ രണ്ട് സൈഡും ഒന്ന് ഒരുക്കി കൊടുത്തു. അതിന് ശേഷം ഇനി ഇതിനകത്ത് എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്, അത് ഞാൻ ലാസ്റ്റ് പറയാം. പിന്നെ അടുത്തായിട്ട് വരുന്നത് സ്റ്റോൺ ഷീറ്റാണ്. സ്റ്റോൺ ഷീറ്റ് നമുക്ക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അത് രണ്ട് ലെയറാണ്. അപ്പോൾ ഒരെണ്ണം ഓരോന്നായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കാം. അത് നമ്മൾ രണ്ട് ഹെയർ ബാൻഡാണല്ലോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ രണ്ട് ഹെയർ ബാൻഡിലും മുകളിലോട്ട് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പം നമ്മുടെ ഹെയർ ബാൻഡിന് നല്ലൊരു ഭംഗിയുണ്ടാകും. അതിനായിട്ട് നമുക്ക് ഈ ഒരു സ്റ്റോൺ ഷീറ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഹെയർ ബാൻഡിൽ രണ്ട് ഹെയർ ബാൻഡിലും കൂടെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ നമുക്ക് ഒട്ടിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പിന്നെ ഓണത്തിൻ്റെ ഓഫറായിട്ട് എല്ലാ മെറ്റീരിയലും എന്ന് വെച്ചാൽ ഒട്ടുമിക്ക മെറ്റീരിയലും ഹോൾസെയിലിൽ തന്നെ കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ പുതിയ കിറ്റുകളും അതുപോലെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന സാധനങ്ങളൊക്കെ കിറ്റായിട്ടും വിലക്കുറവിലും കൊടുക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞാനിടുന്ന വീഡിയോയ്ക്കൊക്കെ എല്ലാ ഏത് വീഡിയോ ഇട്ടാലും സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് മൂന്ന് രണ്ട് മൂന്നല്ല കുറച്ച് കൂട്ടുകാരുണ്ട്. അവർക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. കാരണം അവരുടെ ഒരു സപ്പോർട്ടൊക്കെ എൻ്റെ ഒരു വീഡിയോ പിന്നെയും പിന്നെയും എടുക്കാനുള്ളൊരു ഉത്സാഹമാണ്. അതെന്ന് വെച്ചാൽ എനിക്കൊരു പ്രചോദനമാണ് അവരുടെ ഓരോ കമൻറ്റുകളും. അവരോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ കൂട്ടുകാരും അവരുടെ അവരവരുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലിടുക. അപ്പം മുമ്പ് സപ്പോർട്ട് ചെയ്തവർക്ക് ഒരുപാട് thanks. അപ്പോൾ ഇതുപോലെ നമ്മൾ ഹെയർ ബാൻഡും അതുപോലെ മെറ്റീരിയലിൻ്റെ കിറ്റും ഒക്കെയാണ് നമ്മൾ ഈ ഒരു ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഈ ഒരു hair bow hair band make ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. കാരണം നിങ്ങൾക്കത് ഒരു പ്രയോജനം തന്നെ ഉണ്ടാകും. കാരണം മെറ്റീരിയലൊക്കെ നല്ല രീതിയിൽ തന്നെ നല്ല ഓഫറിലൊക്കെ ഇട്ട് സെയിൽ ചെയ്യാനാണ് ഞാനിനി ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് കമൻറ്റ് ബോക്സിലൊന്ന് ഇടുക. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ നമ്മുടെ ചാനലിൻ്റെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ട് സൈഡും ഈ ഒരു സ്റ്റോൺ ഷീറ്റ് വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഞാൻ പറഞ്ഞ മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ ഈ നടുക്ക് ഭാഗം ശകലം ഒന്ന് കുഴിഞ്ഞിരിപ്പുണ്ട്. അത് നമ്മൾ ഒട്ടിച്ച് പോയതിൻ്റെ ഒരു മിസ്റ്റേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ആ ഒരു മിസ്റ്റേക്ക് വരാതെ ഒന്ന് ശ്രദ്ധിക്കുക. എനിക്ക് വന്ന മിസ്റ്റേക്ക് നിങ്ങൾക്ക് വരാതിരിക്കുക. അതൊന്ന് വലിച്ചിട്ട് ഒന്ന് ഒരു സൈഡ് ഒട്ടിച്ച ശേഷം മറ്റേ സൈഡ് ഒട്ടിച്ച് വിടുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ല ടൈറ്റായിട്ടിരിക്കും. പക്ഷെ ഞാനത് രണ്ടും ഒരുപോലെ ഒട്ടിച്ച് പോയത് കൊണ്ടാണ് എനിക്ക് ആ ഒരു ആ ഒരു സംഭവം അങ്ങനെ വന്നത്. ഞാനത് നൂർത്തെടുക്കാൻ ശ്രമിച്ചു, പക്ഷേ അതങ്ങോട്ട് നന്നായിട്ട് അങ്ങനെ ആയില്ല. അപ്പോൾ നിങ്ങളത് ഇതുപോലത്തെ ബോ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അതൊന്ന് ശ്രദ്ധിക്കുക. എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. ഇന്ന് ഞാനൊരു വെറൈറ്റി ബോ ചെയ്യണമെന്നൊക്കെ ഓർത്തിങ്ങനെ ആലോചിച്ചപ്പോൾ കിട്ടിയ ഒരു ഐഡിയയാണിത്. അപ്പോൾ ഈ ഒരു ബോ ആദ്യമായിട്ട് ഒരു ഐഡിയയിൽ ചെയ്യുവാണ്. മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്, എനിക്കും അറിയാം. അപ്പം അത് ഒക്കെ നിങ്ങൾ ക്ഷമിക്കുക. നിങ്ങൾക്കത് വരാതിരിക്കാൻ ഞാനത് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ഒരു ഹെയർ ബാൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ആ മിസ്റ്റേക്കുകളൊന്നും വരാതെ നല്ല രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആ ഒരു സ്റ്റോണ് ആ ഒരു സൈഡിലായിട്ട് ഒട്ടിച്ചെടുക്കാം. അതിന് മുമ്പായിട്ട് നമുക്ക് ആ ഒരു എൻഡ് ടേപ്പ് ഒന്ന് ഒട്ടിച്ചെടുക്കാം. അത് ഞാൻ വിട്ടുപോയി. അപ്പോൾ അത് എൻഡ് ടേപ്പ് ഒട്ടിച്ച് കഴിഞ്ഞ ശേഷം കുറച്ചും കൂടെ നല്ല ബലത്തിലിരുന്നോളും നമ്മുടെ ഹെയർ ബാൻഡ്. അപ്പം അതിനായിട്ട് ഞാൻ ഇത്രയൊരു എൻഡ് ടേപ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. രണ്ട് സൈഡും ഒന്ന് ഒട്ടിച്ചെടുക്കാം. ആദ്യം ഒരു സൈഡ് ഒട്ടിക്കാം.
ഇത് നമ്മൾ പെട്ടെന്ന് ഇങ്ങനൊരു ബോ ചെയ്യാമെന്ന് മനസ്സിലങ്ങ് തോന്നിയപ്പോൾ ഞാൻ പെട്ടെന്ന് എടുത്തതാണ്. അപ്പം നമുക്ക് ഒത്തിരി തെറ്റ് വന്നിട്ടുണ്ട്. കാരണം ഈ ഒരു ഈ ഒരു സൈഡ് കുഴപ്പമില്ല, അപ്പുറത്തെ സൈഡ് ഇത് ഒട്ടിച്ചേക്കുന്ന ശകലം ഒന്ന് കീറിപ്പോയിട്ടുണ്ട്. നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും വിശ്വസിക്കുന്നു. അതും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതെനിക്ക് വന്ന അബദ്ധമാണേ. നമ്മളത് മുമ്പ് ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്നോ അങ്ങനെ ചിന്തിക്കുന്നില്ല. നമുക്ക് പെട്ടെന്നുണ്ടായ ഒരു ഐഡിയയ്ക്ക് ഉണ്ടാക്കുന്നൊരു ഹെയർ ബാൻഡ് ആയതുകൊണ്ട് നമുക്കതൊരു മിസ്റ്റേക്കുകളൊക്കെ പെട്ടെന്ന് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഹെയർ ബാൻഡ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ആ ഒരു മിസ്റ്റേക്കൊക്കെ മനസ്സിലാക്കി ചെയ്യുക. അപ്പം ഇപ്പം ആ ഒരു സൈഡ് കയറിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇച്ചിരി നേരക്ക് ഒട്ടിക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ആ എൻ്റെ ഭാഗത്തൊരു ഭംഗിയുണ്ടാകും. പക്ഷെ അത് അത് നന്നായിട്ട് കാണത്തില്ല. എന്നാൽ തന്നെയും നമ്മൾ ചെയ്ത് മറ്റുള്ളവർക്ക് സെയിൽ ചെയ്യുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ അതിന് ശേഷം നമ്മൾ ഈ ഒരു സ്റ്റോൺ ഒട്ടിക്കുന്നത് വലിയ ഐഡിയ ഒന്നുമില്ല. നമുക്ക് ആ ഒരു സമയത്ത് തോന്നുന്ന രീതിയിൽ ഞാനങ്ങ് ചെയ്യുവാണ്. ഭംഗിയാവോ ഇല്ലയെന്നൊന്നും ഒരു പിടിയില്ല. ഇങ്ങനൊരു ഹെയർ ബാൻഡ് ചെയ്യണമെന്നങ്ങ് തോന്നി, അപ്പം ഞാനങ്ങ് ചെയ്തതാണ്. അപ്പം മിസ്റ്റേക്കുകളൊക്കെ ഒത്തിരി ഉണ്ട്. അതെന്താണെന്നുള്ളതൊക്കെ ഞാൻ എടുത്തെടുത്ത് നിങ്ങളോട് പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങളതനുസരിച്ച് മിസ്റ്റേക്കുകളില്ലാതെ ചെയ്യുക, ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ. അപ്പോൾ ഇതുപോലത്തെ സ്റ്റോണ് എൻ്റെ കയ്യിലിരിക്കുന്നത് അതൊക്കെ ഞാനൊന്ന് എൻ്റേതായ രീതിയിലൊന്ന് ഐഡിയയിലൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഇതിന് നല്ല ഐഡിയയിൽ നല്ല രീതിയിൽ നല്ല അടിപൊളി ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ പറ്റും നിങ്ങൾക്ക്. അപ്പം ഞാൻ എൻ്റെ ഒരു ചെറിയ ഐഡിയയിലൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് ചെറിയ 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 മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പം ഇനി ഞാനൊരു ഇത് തന്നെ സെയിം പിന്നെ ചെയ്യുമ്പോൾ അടിപൊളിയായിട്ടുണ്ടാക്കും. കാരണം നമ്മളിത് പെട്ടെന്ന് മനസ്സിൽ തോന്നിയ ഒരു ഐഡിയ വെച്ച് ചെയ്യുന്നതുകൊണ്ട് ആദ്യം കുറച്ച് മിസ്റ്റേക്ക് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഈ ഒരു സ്റ്റോണോ ഇല്ലെങ്കിൽ സാരമില്ല. നമ്മളിപ്പോൾ ആ സ്റ്റോൺ ഷീറ്റ് സൈഡിൽ കട്ട് ചെയ്തില്ല, അത് വെച്ചിട്ട് നമ്മൾ ഒരു ചതുരത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഇതുപോലെ ഇങ്ങനെ കോണായിട്ട് വെച്ചിട്ടൊക്കെ ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് കാണാൻ. ഈ ഒരു ഈ ഒരു സ്റ്റോൺ ഇല്ലയെന്നും പറഞ്ഞ് നിങ്ങൾ ഈ ഒരു ഹെയർ ബാൻഡ് ചെയ്യാതിരിക്കേണ്ട. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഇരിക്കുന്നത് അത് വെച്ച് നമുക്ക് ഈ ഒരു ഹെയർ ബാൻഡ് ചെയ്തെടുക്കാൻ പറ്റും. അതാണ് നമുക്ക് കയ്യിലൊന്നുമില്ലാതെ അതൊരു ഹെയർ ബാൻഡ് ഉണ്ടാക്കണം, ഇന്ന സാധനമില്ലല്ലോ ഇന്ന സാധനമില്ലല്ലോ എന്നൊക്കെ ഈ സ്റ്റോണൊക്കെ വെച്ച് നോക്കുമ്പോൾ കേട്ടോ, നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് ഹെയർ ബാൻഡ് ഉണ്ടാക്കാം. അതിന് നല്ലൊരു എന്താ പറയുക, അത് കാണുന്നവർക്കൊരു സന്തോഷം, പിന്നെ നല്ലൊരു വെറൈറ്റി ആണെന്ന് അവർക്ക് തോന്നും. കാരണം പുറത്തെങ്ങും അങ്ങനെ നമ്മൾ ഓൺലൈനിൽ ചോദിച്ചാലും അല്ലെ ഓൺലൈൻ ഫ്ലാ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൊക്കെ സെർച്ച് ചെയ്താലും കിട്ടാതെ നമ്മുടെ ഐഡിയയ്ക്ക് ഉണ്ടാക്കുന്നതാകുമ്പോൾ ആ ഒരു വെറൈറ്റി അത് കാണാൻ പറ്റും. അപ്പം മറ്റുള്ളവർക്ക് ചിലപ്പോൾ ആ ഒരു ഇങ്ങനത്തെ ഒരു ഹെയർ ബാൻഡ് വേണമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന അമ്മമാർ കാണും. അവർക്കൊക്കെ ഒരു ഇഷ്ടം തോന്നും, കുഞ്ഞു മക്കൾക്കൊക്കെ വെച്ച് കൊടുക്കാനായിട്ടൊരു ഇഷ്ടം തോന്നും. അപ്പം നിങ്ങളും നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് ഉണ്ടാക്കുക. എന്താണേലും നമ്മുടെ ഐഡിയ കൊള്ളത്തില്ല എന്നൊക്കെ നമ്മൾ സ്വയമായിട്ട് ചിന്തിക്കും. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ ഐഡിയ എന്താണോ അതനുസരിച്ച് നമ്മൾ ഹെയർ ബാൻഡ് പുതിയ പുതിയ രീതിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്താണെങ്കിലും നല്ല ഭംഗിയായിട്ടുണ്ടാകും. ഇത് ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഉണ്ടാകും, ഞാൻ കുളമാകുമെന്ന് തന്നെ വിചാരിച്ച് ചെയ്തത്. അപ്പോൾ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഓർത്തിട്ട് ചെയ്തതാണ്. എന്താണേലും എനിക്കത് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.